സംസ്ഥാനത്ത് നിർമ്മാണ തൊഴിലാളികൾക്കുള്ള kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് ഒന്നേകാൽ വർഷം. പെൻഷൻ മുടങ്ങിയതോടെ വയോധികരായ നിരവധി പേരാണ് ദുരിതത്തിലായത്. മറ്റു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ളത് മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകേണ്ട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷനാണ് പതിനഞ്ച് മാസമായി മുടങ്ങിയത്. ആകെ കുടിശ്ശിക തൊള്ളായിരം കോടിക്കടുത്ത്. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിലേക്ക് അംഗങ്ങൾ പ്രതിമാസം അൻപത് രൂപ വീതം അടക്കുന്നുണ്ട്. കെട്ടിട ഉടമകളിൽ നിന്ന് നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനവും സെസ്സായി ക്ഷേമനിധിയിലേക്ക് പിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയതെന്ന ചോദ്യമാണ് തൊഴിലാളികൾക്ക് സർക്കാരിനോടുള്ളത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കി. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവരെയാണ് ഒഴിവാക്കിയത്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും വിഹിതം ഇവർക്ക് ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിംഗിന് വിധേയമാക്കാനുള്ള പൊതുവിതരണ വകുപ്പിന്റെ നടപടിയാണിത്. മുൻഗണനാ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗിന് വിധേയമാകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. ഇതിനിടയ്ക്ക് മൂന്ന് വട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പാണിത്. വിദേശത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമൊക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടിട്ടുള്ളവരിൽ ഏറെയും. വിവിധ കാരണങ്ങളാൽ റേഷൻ മസ്റ്ററിംഗിന് വിധേയരാകാത്തവർ ഒൻപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പേരുണ്ടെന്നാണ് കണക്ക്. റേഷൻ വ്യാപാരികളുടെ സഹകരണത്തോടെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗും നടത്തി. അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് മുൻഗണനാ കാർഡിലുള്ളവരുടെ പേര് എൻ ആർ കെ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. എൻ ആർ കെ ഗണത്തിൽപ്പെടുത്തുന്ന ആളുടെ റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പേര് റേഷൻ കാർഡിൽ തുടരും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകാരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ട എല്ലാവരും മസ്റ്ററിംഗ് വിധേയമാകണം. വിരൽ പതിക്കുമ്പോൾ പ്രശ്നമുള്ളവർ വിവരമറിയിച്ചാൽ ഐറിസ് സ്കാനറിലൂടെ മസ്റ്ററിംഗിന് ഉദ്യോഗസ്ഥർ എത്തും. സ്ഥലത്തില്ലാത്തവർക്ക് പോസ്റ്ററിൽ നിന്ന് ഫേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശാനുസരണം മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അർഹതപ്പെട്ടവരുടെ റേഷൻ വിഹിതം കുറക്കുന്ന നിലപാടല്ല സർക്കാരിൻ്റേത്. മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ട സാഹചര്യം ഗുണഭോക്താക്കളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.